ആ എൻ്റെ മോനെ ഇൻസാഗിട ആ എപ്പിക്കാഡ്രാ പൊളി. എഡിറ്റ് പൊസിഷൻ എൻ്റെ മോനെ, ഞാൻ വീഡിയോ കണ്ടായിരുന്നു, കുറേ പേര് ഗ്രൂപ്പിട്ടുണ്ടായിരുന്നു. എൻ്റെ മോനെ ഇതൊക്കെ വന്നു. കസ്റ്റം ഫോർമേഷൻ ഡെഡ് ആയിട്ടുണ്ട്.
She said, where'd you wanna go? How much you wanna risk? I'm not looking for somebody with some superhuman gifts, some superhero, some fairy tale bliss.
efootball I Ds വാങ്ങാനും വിൽക്കാനും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലും കോയിൻസ് ഓഫർ റേറ്റിൽ വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലും നല്ല നല്ല I ഡീസ് our give away കൊടുക്കുന്നുണ്ട് ഈ ഗ്രൂപ്പിൽ. നല്ല ഡീലിംഗ് ആണ്, നല്ല സെല്ല്, നല്ല നല്ല രീതിയിൽ I D cell ചെയ്യുന്ന ഗ്രൂപ്പാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. നല്ല ഐ ഡീസ് കിട്ടും, നല്ല റേറ്റിൽ കിട്ടും, ഫെയർ റേറ്റിൽ കിട്ടും. അതിനൊക്കെ തന്നെ നിങ്ങൾക്ക് കോയിൻസ് വാങ്ങാം. പിന്നെ അവർ ഗീവേഴ്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, കോയിൻസ് ഗീവ് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കോയിൻസ് ഗീവ് അവേ കിട്ടും, അക്കൗണ്ട്സ് ഗീവ് അവേ കിട്ടും. വേണമെങ്കിൽ നല്ല ഐ ഡീസ് വാങ്ങാൻ പറ്റും. നല്ല ട്രസ്റ്റഡ് ഗ്രൂപ്പാണ്, ജോയിൻ ചെയ്യുക. ഏറ്റവും മോനെ, ഇത് നമ്മുടെ കൊനാമി തന്നെയാണുള്ളത്. എന്ത് സംഭവിക്കുന്നൊന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ. ഇതെന്നാണോ ഇത് കവറിങ്ങൊക്കെ? Big time Arsenal F C classic number ten players. ഇതെന്താണ് ഇത്? അനിമിയോ? ഓ മോനെ, പൊസിഷൻ ബൂസ്റ്റർ ബാക്കാണ്. കുറേ മാറ്റങ്ങളൊക്കെ അറിഞ്ഞ്. ബ്ലൂ ലോക്ക്, ടക്കഫുസ കൂബോ, ഇൻസാഗിയുടെ ഒരു കാർഡുണ്ട് ഫ്രീ, ഒരു ഫ്രീ ബോക്സ് ഡോ ഉണ്ട്. എൻ്റെ പൊന്നെ, പൊസിഷൻ ട്രെയിനിങ് ആഡാക്കിയിട്ടുണ്ട്. സെവൻ ഡേയ്സ് ലോഗിൻ ബോണസ് കിട്ടുന്നതായിരിക്കും. സോ പെസ്സിലോട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കൊനാമി വീണ്ടും. കൊനാമിക്ക് മനസ്സിലായി പെസ്സാണ് നല്ലതെന്ന് മനസ്സിലായി. സോ ബാക്ക് ടു പെസ്സാണ്, എല്ലാ കാര്യങ്ങളും പെസ്സിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എഡിറ്റ് പൊസിഷൻ, എൻ്റെ മോനെ, ഞാൻ വീഡിയോ കണ്ടായിരുന്നു, കുറേ പേര് ഗ്രൂപ്പിട്ടുണ്ടായിരുന്നു. എൻ്റെ മോനെ ഇതൊക്കെ വന്നു. കസ്റ്റം ഫോർമേഷൻ ഡെഡ് ആയിട്ടുണ്ട്. കാരണം നമുക്ക് ഇനി തൊട്ട് എങ്ങോട്ട് പിന്നെ കളിക്കാൻ പറ്റും പ്ലേയേഴ്സിന്. എന്തായാലും കൊള്ളാലോടാ ഇത്. പൊന്നെ സീൻ സീൻ വേറെ ലെവൽ കേട്ടോ, ഒരു രക്ഷയില്ല. കാരണം ഇതൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത മാറ്റം. ഞാൻ കഴിഞ്ഞ വട്ടവും പറഞ്ഞതാണ്, കാരണം ആക്ച്വലി ഇതൊക്കെ ഈ പി സിയിലുണ്ട്, മൊബൈലിരുന്ന് പറഞ്ഞതാണ്. സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്, കൊള്ളാമല്ലേ സംഭവം. നൈസൊരു ഫീച്ചറാണിത്. ഇതായിരുന്നു വേണ്ട ഫീച്ചർ നമുക്കില്ലേ. കാരണം നമുക്ക് അത്യാവശ്യം നല്ലൊരു ഫീച്ചറായിരുന്നു. കാരണം പല ആൾക്കാർ കസ്റ്റം ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ പല ടീമിൻ്റെ ഫോർമേഷന് വെയിറ്റ് ചെയ്തിരിക്കണം എടുക്കാനൊക്കെ. ഇത് നമുക്ക് നമ്മുടെ സ്റ്റൈലിൽ കളിക്കാം. സോ മാനേജർ എന്ന സാധനമല്ല, എന്നിട്ട് ടീം സെലക്ഷൻ കുറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ജേഴ്സിക്ക് വേണ്ടി മാത്രം നമ്മൾ ടീമിൻ്റെ അവസ്ഥ വരും അല്ലേ പെസ്സിലാണെങ്കിൽ തന്നെ. സോ അത് കൊള്ളാം, നല്ലൊരു മാറ്റമാണ്, കിടിലൻ മാറ്റമാണ്. കൊനാമിക്ക് ബിഗ് സല്യൂട്ട്. കൊനാമി കുറേയൊക്കെ മാറുന്നുണ്ട് കേട്ടോ, കാലം മാറുമ്പോൾ കോലം മാറുന്നുണ്ടല്ലേ. എന്തായാലും കൊള്ളാം, പൊളി സാധനമാണ്, വെറൈറ്റി ആയിട്ടുണ്ട്, നല്ല ഫീച്ചറാണ്, എക്സ്പെക്റ്റ് ചെയ്ത ഫീച്ചറാണ്, ഒരുപാട് കാത്തിരുന്ന ഫീച്ചറാണ് വന്നിരിക്കുന്നത്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ആ എൻ്റെ മോനെ ഇൻസാഗിട, ആ എപ്പിക്കാഡറാ പൊളി. അതിൻ്റെ കൂടെ എന്തൊക്കെയോ കിട്ടുന്നുണ്ട്, എന്തുവാന്ന് അറിയാൻ വയ്യ. Avatar set blue lock Yoshi Yoshi എന്തുവാണ് ഇത് സാധനം? ഇത് ഈ സാധനം എന്തുവാണ് ഈ അവതാർ സെറ്റ് യോഷി? മനസ്സിലാവില്ലല്ലോ ഇത്. ഗോൾ പോച്ചർ കാർഡാണ് പൊന്നെ. ബ്ലൂ ലോക്ക് സ്ട്രൈക്കർ ഇൻസ്റ്റിൻറ്റ് എന്തോ മനസ്സിലാവുന്നില്ല. വേറെ സ്കില്ല് വല്ലതാണോ ഇത്? സൂപ്പർ സബാണ് കേട്ടോ ഈ ഒരു ഇൻസാഗി. ഇത് വാങ്ങിയാൽ ആലോചിക്കുകയാണ്, വേറൊന്നുമില്ല പാക്കിൽ. ഇതാണ് സാധനം വന്നിരിക്കുന്നത്. എന്തായാലും മേടിക്കാൻ പോവാണ്. എന്തായാലും സമയം കളയുന്നില്ല, മേടിക്കുകയാണ്. ഓക്കെ, സാധനം മേടിച്ചിട്ടുണ്ട്. ആ മോനെ ഇൻസാഗിടാ, ഇൻസാഗിടാ, സൂപ്പർ സബ് ഇൻസാഗി. എന്തോന്നും മനസ്സിലാവില്ല കേട്ടോ, എന്തോന്നു എന്തൊക്കെയോ ഫീച്ചറൊക്കെ ഉണ്ട് അതിന്, അറിയത്തില്ല ഇനിയിപ്പോൾ എന്തോന്നും. എന്തായാലും നോക്കാം, നമുക്ക് ഇൻസാഗി എടുത്തിട്ട് ട്രെയിൻ ചെയ്ത് നോക്കാമെന്ന്. ഇൻസാഗി കൊണ്ടുവരാൻ പോകണം നമ്മൾ. ഇൻസാഗി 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 ഇൻസാഗി. നമുക്ക് ഹാലൻഡിനെ മാറ്റാം, ഇൻസാഗി ഇറക്കാം. സൂപ്പർ സബല്ലേ, പൊളി സാധനമാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ട്രെയിൻ ചെയ്യാം ഫുൾ കൊടുത്തിട്ട്. എൻ്റെ കയ്യിൽ പതിനാറ് എക്സ് പി ടെന്നസ് കിടപ്പില്ല, അതുകൊണ്ട് ആയിരം എക്സ് പി കുറേ കൊടുക്കേണ്ടി വരും. എന്തായാലും ട്രെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫുള്ള് സ്കിൽ ബൂസ്റ്റ് കൊടുക്കാം. ഓക്കെ, കൊടുത്തിട്ടുണ്ട്. Yes yes Inzaghi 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 പെവരെ പെവരെ ninety nine point കേട്ടോ. പൊസിഷൻ ട്രെയിനിങ് ഉണ്ട്. സോ നമുക്ക് പൊസിഷൻ ട്രെയിനിങ് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നമുക്ക് നെയ്മറെ ട്രൈ ചെയ്ത് നോക്കാം പൊസിഷൻ ട്രെയിനിങ്ങിൽ. പിന്നെ പറയാനുള്ള കുറേ പെർസെൻറ്റ് റേറ്റിംഗ് കൂടിയിട്ടുണ്ട് കേട്ടോ. ഓ പൊന്നെ കൊള്ളാം കേട്ടോ, സാധനം കൊള്ളാം കേട്ടോ. സ്ലോട്ട് സ്ലോട്ട് ടു കാണിക്കുന്നുണ്ട്. രണ്ടെണ്ണം ട്രെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അക്യൂറബിൾ പൊസിഷൻ ഉണ്ട്. C F S S right wing left mid left wing for attacking mid left mid, ഇത്ര പൊസിഷന് കളിപ്പിക്കാൻ പറ്റും നമുക്ക്. ഓക്കെ, പൊസിഷൻ ബൂസ്റ്റ് കൊടുത്തിട്ട് കളിപ്പിക്കാൻ പറ്റും. കൊള്ളാം, നല്ലൊരു ഫീച്ചറാണ്. പ്ലെയേഴ്സ് സ്റ്റിക്കാക്കി തല്ലൊരു പൊസിഷനിലല്ലേ, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും നമ്മൾ നമ്മുടെ പൊസിഷൻ ബൂസ്റ്റ് തന്നെ എടുത്തിട്ടുണ്ട്. ഓ ഇൻസാഗി എപ്പിക്കാർഡ് ഫ്രീ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതാ അതല്ല ഞാൻ മേടിച്ച സൂപ്പർ കേട്ടോ, മറ്റേ കൊള്ളത്തില്ല മോനെ. ഇത് ഈ ഫീച്ചർ കൊള്ളാണ് എൻ്റെ പൊന്നോ. ഇതൊക്കെ പെസ് എന്നടാ ഇത്. ഫ്രണ്ട് ലിസ്റ്റ് ആഡ് ചെയ്യാൻ പറ്റും. ഓ പൊളി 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 പൊളി.
നമുക്ക് പഴയ കണക്ക് തന്നെ ഫ്രണ്ട്സിനെ ആഡ് ചെയ്യാൻ പറ്റും, അവരെ ഓൺലൈൻ ആണെന്ന് അറിയാൻ പറ്റുന്നുണ്ട്. അത് കൊള്ളാം, നല്ല ഫീച്ചറാണ്. Pending request, received request, friends, കൊള്ളാം, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഇത് പെസ് തന്നെ, ബാക്ക് ടു പെസ്സാണ് ഈ ഒരു ഗെയിം. അല്ല എന്താ പറയാനല്ലേ. പൊസിഷൻ ബൂസ്റ്റർ വന്നു, സ്കിൽ ടെക്കൊക്കെ കൊണ്ടുവന്നു, എല്ലാം തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ആ ഫ്രണ്ട് ലിസ്റ്റ് കൊണ്ടുവന്നു. അവർക്ക് മനസ്സിലായി പെസ്സിലെ ഫീച്ചറൊക്കെ വേണം, മനസ്സിലായി. ഓക്കെ, ഇത് കൊള്ളാമല്ലോ. Blue lock highlight, blue lock highlight. രണ്ട് പാക്ക് കിടപ്പുണ്ട്, ഫ്രീ ട്രൈ ഉണ്ട്. ചുമ്മാ ലാഭമല്ലേ, ചുമ്മാ എടുത്ത് ലാഭം എടുക്കാം. എന്തായാലും കൊനാമി കൊള്ളാമല്ലോ ആളുകളെ. ഇത്രയും വലിയ അപ്ഡേറ്റ് എക്സ്പെക്ട് ചെയ്യില്ല. കാരണം ഇതെന്താണ് ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചു. ബോക്സ് ഓപ്പണിൽ കുറേ മരമൊക്കെ വയ്ക്കുന്നുണ്ട്, കുറേയൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഏ ജോഷ ഗിമ്മിക്കാണ്, മുട്ട അടിച്ച ഗിമ്മിക്ക്, മുട്ട ഗിമ്മിക്ക്. യെസ്, കൊള്ളാം, നല്ല ഫീച്ചറാണ് കൊണ്ടുവന്നതെല്ലാം. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.